പോലീസ്
ആ നായി കുച്ചപ്പനൊപ്പം പിടിച്ചു. നായ പോലീസുകാർക്ക് ബൊലേറോ ഇന്ന് ഫൈന് ഫൈന് കുടുങ്ങി ഫൈന്.
ഇവൻ ആലിഫിന്റെ ആയിരിക്കില്ലേ?
അജുനൊരു പെണ്ണ് വേണം. അപ്പൊ എനിക്ക് എന്തൊക്കെയാ ഒരു മാനസികാവസ്ഥയാണ്.
അജ്മലൊക്കെ ഏതാ ലുക്ക്, കോസ്റ്റ്യൂമിലൊക്കെ ആയിട്ട് മോനെ ആ ചിരി. ഓ ഫോട്ടോ എടുക്കാണേ, ഗെയിമിലെ പിടിച്ചൊക്കെ എടുത്ത് പോയി കാണിച്ചെടുക്ക, എടുത്ത് പോയി കാണിച്ചെടുക്ക. എന്താണ് ഷോക്ക് അടിച്ച് മരിച്ച ഫോട്ടോ ഉണ്ടാവും കേട്ടോ. എടുക്ക് എടുക്ക് എടുക്കണ്ടേ.
നമ്മൾ ഷൂട്ട്, നമ്മളന്ന് അടിപൊളി ഷൂട്ടുണ്ട്. ആരിഫിന്റെ വീഡിയോ വരും. അപ്പോൾ രാത്രി ഏഴ് മണിക്ക് എല്ലാവരും പോയി കാണുക.
അതെ
അപ്പൊ ഓക്കെ, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അതെ, ബൈ. എത്തപ്പം കാട്ടണേ ഒരു വണ്ടി ഓട്ടം മൊത്തം കാട്ടണം ലുക്കാണല്ലോ.
വണ്ടിയോട്ട് അറിയില്ലേ? ഓടാ ചാട്ടമില്ലേ? എണ്ണല്ലേ, എണ്ണൊക്കെ ഉണ്ട്.
ആളെ പോലീസുകാർ ഇറങ്ങി ഇറങ്ങിയ
ഗൈസ് പോലീസ് അതെങ്ങാനും ഇപ്പൊ കൊണ്ടുപോയത്, ഇപ്പൊ കറ്റുന്ന് പോയിനി. എടാ ഞാൻ പോലീസുകാർ വന്നപ്പോ ഞാന് സ്ലോ മോഷനിൽ അടി കിട്ടി. തേങ്ങ ഗൈസ് അങ്ങനെ അനുശീന്റെ കൂടെ വീടെടുക്കാൻ പോ. അല്ലോ പൊന്തിയോ ഏട്ടാ.
സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, സുമഹാസിനേ നിന്നെ കാത്ത്.
നമ്മള് വിളിച്ചാൽ ഇസുവല് വണ്ടി നിർത്തൂല.
ആ ഓ
ഇപ്പൊ അതാ തമ്മായിട്ട് വരണേ.
ജാ വരട്ടെ, ജാ വരട്ടെ, ജാ.
പമ്പക്കോ ആത്തേ അന്നാ ശരിയാക്കിയ. ഇവനെ നമ്മളെ വിളിച്ചാലൊന്നും എടുക്കൂല. വണ്ടിന് പോയി ആടെ മരിച്ചു.
സത്യം പറയാലോ, ഞാൻ ഉറങ്ങി, പിന്നെ മോങ്ങത്ത് പോയി.
ഇജ്ജ് ഉറങ്ങിയതന്നെ.
നാളെ തെറ്റ്, നാളെ തെറ്റ്, ഏ
ഏ നമ്മള് ആരേ നമ്മള് കൊറേ കേട്ടാടേ.
കൊറേ കേട്ടതാ.
നാളെ തെറ്റാണ്.
ഞങ്ങൾ ഇവരെ കണ്ടിട്ട് ആലിബിന്റെ ലുക്കില്ലേ? ഏ ആലിബിന്റെ ലുക്കില്ലേ?
ആരെ
വിജയ്
നല്ലൊരു മനസ്സന്മാരാ എനിക്ക്.
ഇവനില്ലേ, ഇവൻ ചായ ചായ വാങ്ങിയെടുക്കാൻ ഞാൻ തെറ്റും. ഇതാ ഇവൻ നേരെ തിരിച്ച് ഇവൻ ചോറ് വാങ്ങിയെടുക്കാൻ ഞാൻ തെറ്റും.
നോക്കി, കൂടുതൽ കൂടുതലൊന്നും ഞാൻ ഞാൻ തെറ്റുന്നില്ല, ഞാൻ കൂടുതലൊന്നും പറയില്ല.
ഇവന്റെ ഡീലെടുക്കാരോ? ഇവൻ ചായ ചായ വാങ്ങിയെടുക്കാഞ്ഞാല് ഓൻ തെറ്റും, ഇവൻ ചോറ് വാങ്ങിയെടുക്കാഞ്ഞാല് ഓൻ തെറ്റും.
പറയണോ?
ഇവനും കൊണ്ട് നമ്മളെടുക്ക.
നമ്മള് ഓനെ പറഞ്ഞാലോ, ഓനെ പറഞ്ഞാ പിറ്റേ ദിവസം മുണ്ടൂല.
അന്റെ അന്റെ അവിടെ പറയണോ? അന്റെ പറഞ്ഞ അവിടെ നോറും. പിന്നെ പിന്നെ മുണ്ടാതൊക്കെയല്ല, പിന്നെ ഈ പരിപാടി അവൻ നിർത്തും.
മുണ ആ മുണ്ടാക്കും. അതെ,
മുണ്ടാക്ക വേണ്ട, നോക്കി വേണ്ട, ആ
ഞാൻ ഇവിടെ ആകെ ഓലെ വീടെടുക്കാനാ വിളിച്ചിട്ടുള്ളൂ.
വേണ്ട
വേണ്ട, അതാണ് അതടുക്ക് നല്ലേ
ഏ അല്ല, എത്തു പറയാല, എത്തു പറയാല, എത്തു
വേണ്ട വേണ്ട.
പണി അത്
പറയാല,
ഓന് ഓൻ ഓൻ ബിസി വേണല്ലേ.
വേണ്ടാക്കനല്ലേ.
നമ്മളെ നമ്മള്
നിങ്ങൾക്കൊന്നും
അത്
വിളിച്ചാലൊന്നും ഒഴിവുണ്ടാവില്ല.
പറയാല.
വേണ്ട വേണ്ട വേണ്ട, അതല്ലേ.
അത് വേണ്ട, ഓക്കെ. നായ പോലീസുകാർക്ക് ബൊലേറോ ഇന്ന് ഫൈന് ഫൈന് കുടുങ്ങി ഫൈന് കുടുങ്ങി.
പോലീസ്
ആ നായി കുച്ചപ്പനൊപ്പം പിടിച്ചു.
അല്ലോ അല്ലോ, ഓൻ എടുക്കാൻ പോവാ.
അവിടെ എന്നാ പോരെ.
ഞങ്ങൾ രണ്ടിട്ട് പെട്ട്. ഞാൻ ഇറങ്ങി വണ്ടി വരട്ടോ.
ആ പോലീസ് പിടിച്ചു, പോലീസ് പിടിച്ച്.
ആ നായ്ക്കറിയില്ലല്ലോ ബാക്കിൽ ബൊലേറോയാണെന്ന്.
ഇവ കുടുങ്ങി. ഓരോ ഓരോ നല്ല സൈഡാക്കിയാ മതി. ഇവിടെ ലൈസൻസ് ഇല്ല.
ലൈസൻസും ഇല്ല. വണ്ടർഫുൾ ലേണിംഗ് ഉണ്ടാ?
ലേണിംഗ് ഒരു കാര്യമില്ല വച്ചാ, ലേണിംഗ് ഒരു കാര്യമില്ല.
അതെനിക്ക് ചെറുതിട്ടാ പോരെ, എത്ര വലുതെടുക്കണേ?
സിക്സ്റ്റി ഫോറോ ഫിഫ്റ്റി ഫോറോ ഏതെടുക്കണേ?
അതിന് സിക്സ്റ്റി ഫോർ എടുത്താ
ഏത് കൊടുക്കാലോ കായിന്റെ മേത്തുണ്ട് ഇപ്പോ.
ഉണ്ട്.
ഒന്ന് എവിടെയാണ്?
ഏ
ഇവിടെയാണ് ഇവിടെയാണ്.
മോനെ
കിഡ്നിയാ?
മൊലല്ല.
അയ്യ എന്താടാ, അതല്ലടാ കൊടുക്കലേ. കിഡ്നി കിഡ്നി അതൊക്കെ കേട്ടോ.
എന്തല്ലേ.
കിഡ്നി ഇതിന്റെ അടി ഇതിന്റെ അടിയിലെ കിഡ്നി.
സോറി ഗൈസ്, അറിയാതെ പറഞ്ഞത്.
അജുനൊരു പെണ്ണ് വേണം. ഇപ്പൊ ഓനക്ക് എന്തൊക്കെയാ ഒരു മാനസികാവസ്ഥയിലാണ്.
എനിക്കൊരു മാനസികാവസ്ഥയില്ല,
ഏ ഓഞ്ച് പെണ്ണ ഓഞ്ച് ബിസിനസ്സുമായിട്ട് നോക്കണ കാരണം
ഒക്കെ
എനിക്കും എനിക്കൊരു മുട്ടിയില്ല എന്നിർത്തി കളി.
ഓനക്കൊക്കെ തുറന്നു പറയാ ഒരു കുട്ടീനെ വേണം.
ഈ ഇടയ്ക്ക് ഇപ്പൊ വീഡിയോ ഓണാക്കൂല. എന്നിട്ട് അങ്ങ
ഇല്ല ഇല്ല, ഞാൻ നോക്കിയാണ്.
ക്ലിയർ ഉണ്ടോക്കെ?
ഏ ഇപ്പൊ അല്ല നേരത്തെ അങ്ങനെ നോക്കീന്, അങ്ങനെ നേരത്തെ നോ നോക്കീനി.
ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? ഏ പറയല്ലേ.
ക്ലിയർ ഉണ്ടോക്കെ?
ഏയ് സാംസങ്ങിന്റെ മോനെ. ഏ എടുത്തോ
നമ്മൾ നോക്കും.
അജ്മൽ ഫോൺ എടുത്ത് മണ്ട. അജ്മൽ നോക്കി നിന്നോ. ഇതാ എടാ നോക്ക, ഫോൺ താ.
അടാ ഇത് നോക്കിയാ,
ഓന്റെ വേറെ ഇന്റെ വേറെ.
കുടിച്ചോ?
ഇത് ഇത്
കുടിച്ചോ? അത് പോയി എന്നെ കുടിച്ചോ?
അത് രസല്ലേ?
ഇത് എടുക്കണേലേ
എന്നങ്ങോട്ട് പോര്.
അത് പിന്നെ എടുക്കണ്ടേ? നല്ല രസമുണ്ട്. ആകാശല്ലേ?
അവിടെ ഇവിടെ ഇങ്ങനെ നിക്കാ ഒരു ഫോട്ടോ.
ഏ ഫോട്ടോ എടുക്കണോ?
ഇതിപ്പോ ആകെ കുടിക്കല്ലേ, ആകെ നീട്ടി കളിച്ചാണല്ലേ ക്യാമറ.
ആ വല്ല ഇവിടെ സൈഡാക്കിയാ അതേനി. ആണ്ട് വിട്ട്.
വാ നടുവിരിക്ക്.
വേണ്ട വേണ്ട, നിങ്ങളെ നിങ്ങളല്ല വിട്ടോളെ.
ബാക്കിൽ നല്ല പിടിച്ചാ.
നമുക്ക് വിടല്ലേ?
ഇന്നിപ്പോ യൂട്യൂബിൽ ഇറങ്ങല്ലോ, റവന്യൂ ആയാലും
ഇന്ന് ഇന്ന് തരും ഇന്ന് തരും.
വരുമാനണ്ട്.
അപ്പൊ ടാറ്റ ബൈ ബൈ. ആലിബന്നെ കറക്റ്റ് ആലിബ്. ഗൈസ് ഇവൻ ആലിബിന്റെ ആയിരിക്കില്ലേ?
പോവാ
മസ്തി മസ്തി അയച്ചെടുത്ത മസ്തി. വേണ്ട, ആ റോട്ട് കൊണ്ട് മാറുന്നാലും ഇപ്പൊ തെറിച്ചു നിങ്ങള്.
എന്നാ വരാ.
നിങ്ങളിത് കൂടെ.
എടുക്ക. ഞാൻ എപ്പോഴും അമ്പത് റുപ്യക്ക് അടിച്ചല്. ഇജ്ജ് എത്ര അടിച്ചല്ലേ എണ്ണ?
ഞാൻ നൂറിന് നൂറല്ലേ
നൂറിനോ? അൻഷ എത്ര എണ്ണ അടിച്ചല്?
ഞാൻ അടിച്ചുമ്പോ കുറച്ച് ലാവിഷൊക്കെ അടിക്കും, ഒരു നാനൂറ്റി അമ്പത്.
ലാവിഷ് അടിക്കോ? ഞാൻ ആദ്യം കോളേജൊക്കെ മുപ്പത് റുപ്യക്ക് അടിച്ചോണ്ട് പോവാ.
ദാരിദ്ര്യം.
ദാരിദ്രല്ല, അത് പിസ്കത്തരല്ലടാ.
പിശുക്കൻ കൊമ്പങ്കാട് കോയ
ഇന്റെ ഇന്റെ വണ്ടി ഇന്റെ വണ്ടിക്ക് മുപ്പത് റുപ്യ എണ്ണ മതി. അതുകൊണ്ടാ
അതുകൊണ്ടൊന്നല്ല ഇന്ന് മുപ്പത് റുപ്യ കണക്ക് എത്ര പോവും?
മുപ്പത് റുപ്യ എണ്ണ എനിക്ക് ആ കോളേജ് പോയ ഒരാളെ എണ്ണ മാത്രം മതി.
പിറ്റേന്ന് അതേപോലെ അടിക്കണ്ടേ?
ഞാൻ തിരക്ക് അടിച്ചണോ?
എന്തേലും ആവശ്യം ഒരു ഒരട്ടം നൂറിന് അടിച്ചാൽ മതി.
അല്ല, അപ്പൊ നമ്മള് കരുതൂല, നമ്മള് വേറെ എവിടേക്കും പോവും. അപ്പൊ അങ്ങനെ എണ്ണ ലാഭം ഉണ്ടാവില്ല.
ഞാൻ പിന്നെ ഞാൻ
ഏതാ അടിക്ക് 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 അടിക്ക്. ആഹാ, ഇതല്ല പരിപാടി. ഒറ്റയ്ക്ക് വന്ന് തിന്നോ?
ഉച്ചക്കൊന്നല്ല, അനക്കും വേണ്ടിയാണ് കൊണ്ടുവരുന്നേ.
ആ എല്ലാ വണ്ടി അതിലെ സൈഡാക്കിയിട്ട് അല്ലേ പോകുന്നത് ഇങ്ങോട്ട്.
ചെറുത്
ചെറുത്താ മതി.
എന്നാ എനിക്ക് മൗണ്ടൻ ഡ്യൂ മതിയോ?
ആ ഏതേലും മതി.
ആ ആ അഞ്ചെണ്ണം
കാണണ്ടില്ലേ ഇനിതായി.
ഏ എന്നാ ചിക്കൻ.
Thank you.
എത്താവത്?
ഞാൻ വാങ്ങുന്നില്ല.
I I I
എണ്ണ അടിച്ചിട്ടുണ്ട്, എണ്ണ അടിച്ചിട്ടുണ്ട്, എണ്ണയ്ക്ക് ബില്ല് അടിച്ചോണ്ടിരിക്കണതാണ്.
എന്റെ ആകെ പ്രതീക്ഷിക്കുന്നില്ല.
പോടാത്ത എനിക്ക് വാങ്ങിരാ ഗതിയൊന്നുമില്ലേ? എടാ എടാ എന്റെ വണ്ടി എണ്ണൊക്കെ ഓഫാക്കണോ?
അതേമാതിരി നാൽപ്പത് സ്പീഡ് മൈലേജ് തൊട്ടാണ്.
അതെ, എനിക്ക് ഇവനെ പരിചയമില്ല.
എനിക്കൊരു പരിചയമല്ല. അപ്പൊ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുവാനെ.
ഇവ രണ്ടാളും ഇവ രണ്ടാളും ചെയ്തു തന്നു ചെയ്തു തന്നു കഴിഞ്ഞു.
അൻഷേ ചർച്ച എന്താ അറിയോ?
കഴിഞ്ഞില്ലേ? പിന്നെ പെട്ടെന്ന് അപ്രതീക്ഷയായിട്ട് ആർക്ക് ചാടിച്ചുമ്പോ ഓനെ കാണുന്നു വണ്ടിന്റെ.
ഇന്ത്യ വീടിന്റെ കണ്ടന്റാണ് ഓൽ ചർച്ച ചെയ്യണത്.
ആ
അപ്പൊ ഓനെ ആരിഫ് ഇങ്ങോട്ട് വിളിച്ചെടുത്തുന്നു. അങ്ങനെ ഓന് കമ്പനി കൂടുന്നു. ഓക്കെ,
അവൻ അങ്ങനല്ലേ കരുതി. അപ്പൊ അവിടുത്തെ അവിടുത്തെ കഴിഞ്ഞു അവിടുത്തെ കഴിഞ്ഞിട്ട് ഇവനും ഞാൻ അൺഎക്സ്പെക്ടഡായി കാണുന്നു
ഇതിപ്പോ ഇന്റെ കണ്ടന്റ് നിങ്ങളതോ?
അൺഎക്സ്പെക്ടഡ്
കാണുന്നു. അപ്പൊ ഞങ്ങള് ഭയങ്കര കമ്പനിയാണ്, അത് ഇവർക്ക് പറ്റണില്ല.
ആയിട്ടില്ല.
അതാണ് സംഭവം.
അൺഎക്സ്പെക്ടഡ് കണ്ടിട്ട് പിന്നെ എന്തിനു ഓനെ
പറ്റാത്തതല്ല മണ്ട, നിങ്ങൾ വേറെ ടീമായി പോവാണ്.
അതെ,
പിന്നെ നിങ്ങള് ടീമാവും.
ഇങ്ങനെ പറ്റാതാണ്.
നിങ്ങള് സ്റ്റാറ്റസ് വാട്സപ്പില് നിങ്ങളെ എല്ലാവർക്കും കാണുന്ന ഇമോഷണൽ ഡാമേജ്.
അതന്നെ. ചായന്റെ കേസിൽ തെറ്റിപ്പോയി.
എടാ എന്താ ഇടക്ക കൂക്ക അല്ലത് എപ്പോഴും കൂക്ക. ഗൈസ് ഗൈസ് ഏ എന്താ സംഭവം?
ക്യാഷ് ഒന്നും ലോണ് കിട്ടിയില്ല.
ക്യാൻസർ കിട്ടും. തല മേലെയാണ്, ഉടലല്ലേ നിക്കണേ.
തല മാത്രമേ കിട്ടുള്ളൂ.
ഇവിടെ അന്റെ അന്റെ ഈ ഭാഗത്തൊക്കെയാണ് വരിക.
സംഗതി ഇന്ന സംഗതി ഇന്ന മുന്നേ കിടണം, നല്ല ഫാൻസ് ഇട്ടുള്ളൂ.
അതെ,
ഏ എന്താ പറയാമല്ലോ.
എടുത്തെടുത്ത്
അപ്പൊ ഗൈസ് നമ്മള് കണ്ടന്റ് വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇവല് അണ്ണ ഇവലെ ഇവ അടുക്ക് നോക്കിയാ ഇവ നമ്മള് കാണാതെ കുടിച്ചാണ് പരിപാടി.
എടുത്ത് പകുതി അയക്കണ്.
ഇനി ആ കയ്യോടെ നോക്കി ഇതിന് അനക്ക് ഇതിന് കച്ചവടം കേട്ടോ.
കുഴപ്പമില്ല.
ഇതിന് ഇതും കുടിച്ചിട്ട് പച്ച കുപ്പായിട്ട് വന്നു മസ്തി.
ബസ്തി കാലിക്കറ്റ്. അപ്പൊ എല്ലാവർക്കും അടുത്ത സ്പെഷ്യൽ എന്താണ്?
എന്നാ കാട്ടൻ ചായ എന്ന് പറയല്.
ബട്ടർ കുൽക്കണ്ട്.
ചട്ടൻ ചായ, മസ്തി ചട്ടൻ ചായ.
വള്ളം കയറിയ വാച്ച്
എടാ നമ്മള് പാവങ്ങളാ. ഏ നിജുവലിന്റെ ഇത് പോയില്ല കേട്ടോ.
ബാക്കി വീഡിയോ തപ്പ ഇരുട്ടാവും.
അപ്പൊ ഗൈസ് ഞങ്ങള് കണ്ടന്റ് വീഡിയോ എടുക്കാൻ പോകണം.
നിജമലി
വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അപ്പൊ
പക്ഷെ അവിടെ ഒന്നും ചിരിക്കണ്ട, ഇതാണ് വണ്ടി കൊണ്ട് വരിക. ഇവനും കൊണ്ട്
ഞാൻ പിന്നെ പോവല്ലേ.
ആയില്ല, അവിടെ എത്തിയിട്ടാണ്.
അത് വണ്ടി തിരിച്ചു വാ.
അന്ന്
അങ്ങനെയുണ്ട് ഫിഫ്റ്റീനാണുണ്ട്
വണ്ടി തിരിച്ചു
അവൻ ചങ്ങായിന്റെ
ഫിഫ്റ്റീനാണ് എന്റെ അജിലേ
ഇക്ക മെയിനാണ്.
ആ
ബ്ലോഗ് ഉൾപ്പെടുത്താൻ പറഞ്ഞ പൊട്ടിച്ചോറായിരിക്കും.
യാ.
അതൊക്കെ കട്ടയിടാ, അതൊന്നും വരണ്ട. ആ
ഗീറിപ്പ എന്റെ മാർക്ക് എല്ലാവർക്കും മാറ്റാൻ അറിയുന്നതെന്നോ അറിയോ?
ഇവർക്കളെ എല്ലാവർക്കും അറിയില്ലല്ലോ.
ആന അജൽ അജ്മലിക്കാരൻ നടത്താം, സീൻ നടത്താം. കുളുങ്ങി കുളുങ്ങി.
ഞാൻ മാറുന്നോ, ഫേമസ് ആവും. ചൂടാലി ചൂടാലി.
അഞ്ച് വരുന്നുണ്ടടാ, അഞ്ച് വരുന്നത്.
അഞ്ച് ഉമ്മ കൊടുത്തണ്. ഉമ്മ പ്രേക്ഷകർക്കും വേണ്ടി ഉമ്മ. അജ്മൽ നല്ല എക്സൈറ്റ്മെന്റിലാണ്.
ഞാൻ
ഒന്നും മനസ്സിലായിട്ടില്ല. എന്നാലും ആ ചിരിയില ആ ചിരിയാണ് അവന്റെ ഹൈലൈറ്റ്. ആ ചിരി കണ്ട് എത്ര കുട്ടികൾ മയങ്ങണ കേൾക്കാറ്.
ആരും വന്നിട്ടില്ല ഇതുവരെ.
ആരിഫിന്റെ സ്ക്രിപ്റ്റ് അതൊരു സീൻ സ്ക്രിപ്റ്റാ. ദാ വണ്ടി പിന്നെ തിരിഞ്ഞ്
റങ്ക് റങ്ക് ഏയ് ആ ഭാഗം മൂടായി.
അത് തൊള്ളർന്നടുത്ത് ഒരു ജീരക മുട്ടായി തൊള്ളേക്ക് ഇട്ട് കൊടുക്കണം. ഇനി
അത് അടിപൊളി വീഡിയോ ഉണ്ട് ഗായ്സ്.
ഞാൻ എന്താ ഞാൻ എന്താ ചെയ്യണേ?
ചെയ്യണതോ ഞാൻ ഫസ്റ്റ് ഓൻ ടേക്ക് എടുക്കട്ടെ, എന്നിട്ട് ഓൻ അടുത്ത് വന്നിട്ട് വണ്ടി നിർത്തും. ഏഹ് അപ്പൊ ഓന്റെ അറിയാത്ത രീതിയിൽ ആഹാ ചേ അൻസി ആ സംഭവങ്ങൾ.
ആ ആ ഓക്കെ. അല്ല, ഞാൻ അതിന് മുമ്പ് എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
എന്നിട്ട് ഓൻ എന്നോട് ചോദിക്കും ചായ എടുക്കാൻ പോരും, നമുക്ക് ചായ എടുക്കാൻ പോലെ അറിയാം. അപ്പൊ ഓന്റെ ബാക്കിൽ കയറാം.
ആ ഓക്കെ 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 ഓക്കെ. അല്ല, അതിന് മുമ്പ് എന്ത് ഇന്ററാക്ഷൻസ് വേണോ?
ഏഹ്
എന്ത് ഇന്ററാക്ഷൻസ് വേണോ? സ്ക്രിപ്റ്റ് ഇപ്പ വലിച്ചെറി.
സ്ക്രിപ്റ്റ് എറിഞ്ഞ് ഇപ്പിട്ടെറിഞ്ഞു പോകും. ഇപ്പൊ പരിപാടി ക്യാൻസൽ ആക്കൂട്ടോ. ആ ഇത് കത്തും.
ആയിട്ടാ ഞാൻ പറഞ്ഞില്ലേ
ഇനി ഇനി കുറച്ച് ബാക്ക് നിൽക്കണേ.
സാധാ നമ്മളെ നോക്കി പുട്ടുംപൊടി പുട്ടുംപൊടി. അജ്മി
ഇനി നോക്കില്ലേ?
നല്ല ബാരിഷിനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കരിമേഘം. ആ
നിങ്ങളെ കാണൂലേ,
അന്നെ കാണണല്ലേ?
നിങ്ങളെ കാണൂലേ.
ആ സോറി സോറി.
അപ്പൊ അജ്മലേ ഇത് നേരെ മുമ്പേക്ക് നോക്കി വരിക നടക്കാം. ഓ പതുക്കെ മുമ്പേക്ക് നടന്നു വന്നോട്ടെ. അൻസിയെ ഇജ്ജവിടെ വന്നോ. ഓ പതുക്കെ മുമ്പേക്ക് നോക്കി വരിക കാരണം ഓ പതുക്കെ മുമ്പേക്ക് നോക്കി വരിക ഓന് മുമ്പേക്ക് നോക്കി വരികക്കാരം. അപ്പൊ ഇത് മനസ്സിലാക്കണോ അത് അജ്മലാണ് എന്ന്. എന്നിട്ട് അവന് കൈ കൊടുക്കണം. എന്നിട്ട് ചായ എടുക്കാൻ പോലെ ആരാണ്ട് ചായന്റെ ആക്ഷൻ ഞാൻ കൊയങ്ങിണ്ടടി, അതുകൊണ്ടാ. റെഡി
ആരിഫിനെ കെട്ടണ ശ്രദ്ധക്ക്.
ഇത് നല്ല പതുക്കെ നടത്തു പോയി. എന്റെ ബാക്കിൽ പോയിക്കോ കുറച്ച്, ഇത് കുറച്ച് ബാക്കിൽ നിൽക്കോ.
ആരിഫ് ഭയങ്കരോ. ആ
ആ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കണം.
നമ്മൾ അതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടാണല്ലോ.
ഒരു കുടിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഞങ്ങൾ ഇവിടുത്തെ ചായ കുടി നിർത്താൻ കാരണം.
ഇത് അങ്ങനല്ലടാ, ഇതിലില്ലേ ഇപ്പം ചർച്ച കണ്ടാ നിങ്ങൾ കണക്ഷൻ വലിയല്ല, പക്ഷെ എന്നാലും നിങ്ങൾ മാക്സിമം അടുക്കാൻ നോക്കണം. അങ്ങനത്തെ സംഭവമാണ്. വലിയ കണക്ഷൻ ഇല്ല എന്നാ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
സ്റ്റെപ്പ് ഇടല്ലേ? ഓക്കെ.
ഗായ്സ് നമ്മള് പുതിയ വീഡിയോ സെറ്റ് ആക്കാണ് guys. Ready one two three. അയ്യ ഒന്ന് അടുപ്പിക്കുന്ന അടുപ്പിക്കുന്നതാണ്. Ready one two three start. ചിരിച്ച് ചിരിച്ചടാ. ചെറിയ ഇതൊക്കെ ഉണ്ടാവടാ. നോക്കാം.
അത് ഒറിജിനൽ ഒറിജിനൽ സാധനം.
അല്ല ഇനിയില്ലേ ഇനിയിപ്പൊ എന്റെ കോള് വരും, അത് ഇതിന്റെ അടിച്ചണം.
У камина в шесть утра.